റോമിലെ സാന്ത അനസ്താസ്യ ദേവാലയത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ റോമിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഒരു ദേവാലയമാണ്. പ്രത്യേകിച്ച് റോമ രൂപത നമുക്ക് വേണ്ടി പ്രത്യേകം നൽകിയിരിക്കുന്ന ഒരു ഇടവക പോലെ നൽകിയിരിക്കുന്ന ദേവാലയമാണിത്. ഇവിടെയാണ് ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത്. റോമിലെ സീറോ മലബാർ വിശ്വാസികളുടെ മുഴുവൻ ഒരു അഭയകേന്ദ്രമെന്ന് വിളിക്കാവുന്ന റോമ രൂപതയുടെ ഒരു ബസിലിക്ക പള്ളിയാണിത്. ഈ പള്ളിയിൽ നമ്മുടെ എല്ലാ ശുശ്രൂഷകളും, പ്രത്യേകിച്ച് റോമിൽ ചിതറി പാർക്കുന്ന നമ്മുടെ വിശ്വാസികൾ വിവിധ സെന്ററുകളിലായി ഒരുമിച്ച് കൂടി അവർക്ക് വേണ്ടി ആത്മീയ ശുശ്രൂഷകൾ നടത്തപ്പെടുകയാണ്. ഈ വിശുദ്ധ വാരത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഉചിതമായ രീതിയിൽ ആത്മീയ ശുശ്രൂഷകളും മറ്റെല്ലാ പ്രവർത്തനങ്ങളും കൂടുതൽ സജീവമായി തന്നെ ഇവിടെ നടക്കുന്നു എന്ന് പറയാൻ സന്തോഷമുണ്ട്. റോമിലാകമാനം ഈ വിശുദ്ധവാരം എത്രയോ മനോഹരമായിട്ടാണ് എല്ലായിടത്തും ആചരിക്കുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ മറ്റു മീഡിയയിൽ കൂടിയൊക്കെ അറിയാമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്രത്യേകതകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആത്മീയ ശുശ്രൂഷകൾ നമുക്ക് നടത്താനുള്ള സൗകര്യം ദേവാലയത്തിലുണ്ട്. മൂന്ന് വർഷമായി നമുക്ക് ഈ ഇടവക ലഭിച്ചിട്ട്. റോമിലെ ഏറ്റവും പ്രസിദ്ധമായ കൊളോസിയത്തിനോട് ചേർന്നാണ് നമ്മുടെ ഈ ബസിലിക്ക പള്ളി എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. നമുക്കറിയാം, ചരിത്രമുറങ്ങുന്ന കൊളോസിയം, അനേകം രക്തസാക്ഷികളെ സഭയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള കൊളോസിയം, അതിനോട് ഏറ്റവും ചേർന്ന് നമ്മുടെ ഈ ദേവാലയം, ഈ ദേവാലയത്തിൽ നിന്നും വളരെ ആഘോഷമായ കുരിശിൻ്റെ വഴി പ്രയാണം നാം കൊളോസിയത്തിലേക്ക് നടത്തുകയുണ്ടായി.
സാന്ത് അനസ്താസ്യ ബസിലിക്ക തീർച്ചയായിട്ടും മാർപ്പാപ്പമാരുടെ ആസ്ഥാന ദേവാലയങ്ങളെന്നാണ് ബസിലിക്കകളെ കരുതുന്നത്. അവർ ഈ ബസിലിക്കകളിൽ ബലിയർപ്പിച്ചിരുന്നു പുരാതന കാലം മുതൽ വിവിധ മാർപ്പാപ്പമാർ. പ്രത്യേകിച്ചും സാന്ത് അനസ്താസ്യ ദേവാലയത്തെക്കുറിച്ച് പറയുന്നത് നാലാം നൂറ്റാണ്ടിൽ ഇതിൻ്റെ ആദ്യത്തെ ദേവാലയം ഇവിടെ രൂപം കൊണ്ടുവന്നാണ്. തുടർന്ന് പല ഘട്ടങ്ങളിൽ അത് പുതുക്കി പണിതിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ദേവാലയം തന്നെ ആയിരത്തി എഴുന്നൂറുകളിൽ പണി കഴിപ്പിച്ചതാണെന്നാണ്.
രേഖകളിൽ കാണുന്നത്. അപ്രകാരം നൂറ്റാണ്ടുകളുടെ മഹിമയും പഴക്കവും ചരിത്രവും ഉറങ്ങിക്കിടക്കുന്ന ഈ ദേവാലയം, ഇതിൻ്റെ അടിത്തട്ടിൽ പഴയ ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങൾ എന്ന് വിളിക്കാൻ പാടില്ല, അവശിഷ്ടങ്ങളല്ല, പഴയ ദേവാലയം തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കാരണം നാലാം നൂറ്റാണ്ടിലെ ഒരു ദേവാലയത്തിൻ്റെ അവശിഷ്ടം എന്ന് പറയുമ്പോൾ ദേവാലയത്തിൻ്റെ അടിത്തട്ടിൽ ശരിക്കും നമ്മൾ റോമിലെ പുരാതന കബറിടങ്ങളുടെ ഒരു ഓർമ്മ പുതുക്കുന്ന കാറ്റക്കൊമ്പുകളിലേക്ക് ചെല്ലുന്ന അതേ അനുഭവത്തോടു കൂടി പ്രവേശിക്കാവുന്ന ഭാഗങ്ങളാണ് ഈ ദേവാലയത്തിൻ്റെ അടിത്തട്ടിലുള്ളത്. അതിവിടുത്തെ പുരാവസ്തു പഠന കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അത് റോമ ഗവൺമെൻറ് റോമൻ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലാണ്. അവിടേക്ക് നമുക്ക് പോലും പ്രവേശനമില്ല. അവരത് സംരക്ഷിച്ച് സൂക്ഷിക്കുക. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ അനസ്താസിയ ദേവാലയം വിശുദ്ധ ജെറോം വിശുദ്ധ ബലി അർപ്പിച്ചിരുന്ന ഒരു സ്ഥലമാണെന്നാണ് കരുതപ്പെടുന്നത്. അത്രമാത്രം പഴക്കമുണ്ട്. അദ്ദേഹം ജെറൂസലേമിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. പ്രദർശനത്തിന് ഇപ്പോൾ അതിനനുമതിയില്ല. അതും ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മറ്റ് പതിനഞ്ചോളം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഈ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. പല കാലഘട്ടങ്ങളിലായിട്ട് കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണ്. അതല്ല ഈ ദേവാലയത്തിൻ്റെ ഒരു ചരിത്ര പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. ഈ ദേവാലയം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ഇത് സിറോ മലബാർ സഭയ്ക്ക് ഒരു കേന്ദ്രമായിട്ടിവിടെ നമ്മുടെ വിശ്വാസികൾക്ക് ആരാധനയ്ക്കായിട്ട് സഭാ തലവൻ തന്നെ നേരിട്ട് ഇടപെട്ട് നൽകിയതാണ്. അതിലൂടെ സഭയിലൊരു വലിയ സാക്ഷ്യം നമ്മുടെ ജനത നൽകണമെന്ന് തിരുസഭ ആഗ്രഹിക്കുന്നു. നമ്മുടെ പാരമ്പര്യങ്ങളും നമ്മുടെ പൈതൃകങ്ങളും തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടുമ്പോൾ അത് റോമിലെ മറ്റ് സഭകൾക്കൊക്കെ ഒരു പ്രചോദനമാണെന്ന് പലപ്പോഴും അവർ തന്നെ പറയാറുണ്ട്. നമ്മൾ നടത്തിയ കുരിശിൻ്റെ വഴി പ്രയാണം റോമിൻ്റെ പ്രധാന വീഥികളിലൂടെയാണ് കടന്നുപോയത്. അപ്പോൾ തന്നെ ഒരുപാട് യാത്രക്കാരും റോമിലെ തന്നെ ഈ വിശ്വാസ കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്തവരൊക്കെ വളരെ കൗതുകത്തോടെ വീക്ഷിക്കുകയും അതേക്കുറിച്ച് അന്വേഷിക്കുകയും നല്ല അഭിപ്രായങ്ങൾ പറയുകയും വിവിധ ടാബ്ലോകളൊക്കെ നമ്മൾ അവതരിപ്പിച്ചപ്പോൾ അവരും പല കാര്യങ്ങളും അതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് ഒരുപക്ഷെ വിശ്വാസത്തിൽ നമ്മളെ വളർത്താൻ വേണ്ടി കടന്നു വന്ന ആളുകൾ ഒരുപക്ഷെ ഇറ്റലിയിൽ നിന്നും റോമിൽ നിന്നൊക്കെ ഉണ്ടായിട്ട്, പക്ഷെ അവിടെയും ഇപ്പോൾ പല രീതിയിൽ വിശ്വാസത്തിൽ വ്യതിചലനം ഉണ്ടാകുമ്പോൾ നമ്മുടെ പൈതൃകങ്ങൾ നൽകുന്ന വിവിധങ്ങളായിട്ടുള്ള മാതൃകകൾ ആ സഭയെയും ശക്തിപ്പെടുത്തി വളർത്തുമെന്ന് പരിശുദ്ധ പിതാവ് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭയുടെ കേന്ദ്രമായിട്ടുള്ള ഈ ദേവാലയത്തിലെ അനുഷ്ഠാനങ്ങൾ അത് മറ്റ് ആളുകളൊക്കെ വന്ന് ഇവിടെ കാണുന്നതാണ്. കാരണം ഇതൊരു തീർത്ഥാടന ദേവാലയമായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ആരാധന നടന്നുകൊണ്ടിരുന്ന ഒരു തീർത്ഥാടന പള്ളി. ഇപ്പോഴും സഞ്ചാരികൾ കടന്നു പോകുന്ന വീഥിയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് സഞ്ചാരികൾ ഓരോ ദിവസവും വന്നു പോകുന്ന ഒരു ദേവാലയം എന്ന നിലയിൽ നമ്മൾ നടത്തുന്ന തിരുക്കർമ്മങ്ങൾ അവരിൽ വളരെ ആകാംക്ഷ ഉണർത്തുന്നുണ്ട്.
അവരതേക്കുറിച്ച് പഠിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. വിശ്വാസ ജീവിതത്തിൽ നമ്മളുടെ ഒരു സാക്ഷ്യം പലപ്പോഴും ഇവിടുത്തെ സഭയെയും ഉണർത്താൻ പര്യാപ്തമാണ് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഈസ്റ്റർ വാരത്തിലെ, ഈ വിശുദ്ധ വാരത്തിലെ വിശുദ്ധ ദിനങ്ങളിലെ നമ്മുടെ അനുഷ്ഠാനങ്ങൾ ഒരുപക്ഷെ പ്രത്യേകതയുള്ളതാണ്. കുരിശിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്ന നമുക്ക് കിട്ടിയൊരു പാരമ്പര്യമാണ് കയ്യിൽ കുരിശ് പിടിച്ചുകൊണ്ട്. അത് ആബാലവൃദ്ധം എല്ലാവരും കയ്യിൽ കുരിശ് പിടിച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ കുരിശിൻ്റെ വഴി പ്രയാണം നമ്മൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്കത് ഒരു പ്രത്യേകതയാണ്. അങ്ങനെ എല്ലാവരും കയ്യിൽ കുരിശ് പിടിച്ചുകൊണ്ട് പോകുന്ന നമ്മുടെ ഒരു പാരമ്പര്യം ഇവിടെ നമ്മളത് തുടരുമ്പോൾ അത് വിശ്വാസത്തിൽ പുതിയ മാതൃകകൾ ഉണർത്തുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെടുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ പുതപ്പ് എന്ന് വിളിക്കപ്പെടുന്ന ആ തിരുശേഷിപ്പ്, അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതേക്കുറിച്ച് പിന്നീട് വിശദീകരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ പൈതൃകങ്ങളെല്ലാം വളരെ വിലപ്പെട്ടതാണെന്നും നമ്മുടെ സഭയിൽ നമ്മൾ തുടരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളും ആരാധന രീതികളും ഒരുപക്ഷെ കുരിശിൻ്റെ വഴിയൊക്കെ നമ്മൾ ലത്തീൻ ആരാധനക്രമത്തിൽ സ്വീകരിച്ചതാണെങ്കിൽ പോലും ഇന്ന് ലത്തീൻ ആരാധന സമൂഹം പോലും നമ്മുടെ ഈ രീതികൾ കണ്ട് അതിൽ അഭിമാനം കൊള്ളുന്നു, അതിലൂടെ പലതും സ്വീകരിക്കുന്നു എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിലുള്ള ഒരു പുതിയ ഉണർവിൻ്റെ അടയാളമാണ്. റോമിലെ ആളുകൾ ഒരുപക്ഷെ അവർക്ക് ജീവിക്കാൻ വലിയ സുഭിക്ഷതയൊന്നുമില്ലെങ്കിലും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ദുഃഖവെള്ളിയാഴ്ച പോലും ഇവിടെ പ്രവൃത്തി ദിനമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ദിവസങ്ങളിൽ പോലും ഒരുപക്ഷെ ദേവാലയത്തിൽ എല്ലാവർക്കും ഒന്നും വരാൻ പറ്റില്ല. എങ്കിലും തങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇടവക കേന്ദ്രത്തിൻ്റെ ഞായറാഴ്ച കുർബാനകൾ പോലും ഏഴ് സെൻറ്ററുകളിലായിട്ടാണ് നമ്മൾ നടത്തുക. എല്ലാ ഞായറാഴ്ചയും ഏഴ് സെൻറ്ററുകളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടാണ് ആളുകളുടെ ആ പങ്കാളിത്തം ഉറപ്പുവരുത്തുക. അത്രമാത്രം ജനങ്ങളുടെ സഹകരണത്തോടെ നമ്മുടെ ഈ കൂട്ടായ്മ ഇവിടെ വളർന്നു വരുമ്പോൾ ഈ ഒരു വിശുദ്ധ വാരം അവർക്ക് വലിയ ഊർജ്ജസ്വലമാണ് ആയ അനുഭവമാണ് പ്രദാനം ചെയ്യുന്നത്. കാരണം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആന്തരികത അവർ കൂടുതൽ അനുഭവിച്ചറിയാൻ അവർക്ക് കിട്ടുന്ന ദിവസങ്ങളാണ്. നോമ്പുകാലത്തിൻ്റെ സമാപനത്തിൽ തങ്ങളുടെ ജീവിത സഹനങ്ങളെ കർത്താവിൻ്റെ ജീവിത വഴികളോട് കൂടുതൽ ചേർത്ത് വയ്ക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കടന്നു പോകുന്ന വഴികൾ നമ്മൾ കാണുന്നത് ക്രിസ്തുവിനെ പലപ്പോഴും ഒരു കാഴ്ചക്കാരനായി നിന്ന് കാണുന്ന ആളുകൾ, അവൻ്റെ പീഡാസഹനങ്ങൾ നമുക്ക് കൗതുകമായി തീരുന്ന കാര്യങ്ങൾ, ക്രിസ്തു ഇന്നും അപരിചിതനായി തീരുന്ന കാഴ്ചകൾ, ഇതൊക്കെ ഇന്നും ആവർത്തിക്കുകയാണ്. കർത്താവിനെ ഏറ്റുപറഞ്ഞ, അവനുവേണ്ടി ജീവിതം ഹോമിച്ച രക്തസാക്ഷികൾ ഒരുപക്ഷെ നടന്നുപോയ, കെട്ടിവലിച്ചു കൊണ്ടുപോയ ആ വീഥിയിലൂടെയൊക്കെ നടക്കുമ്പോൾ ക്രിസ്തുവിനെ കൗതുകത്തോടെ നോക്കുന്ന, അവൻ്റെ പീഡാസനങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങളും ടാബ്ലോകളൊക്കെ കാണുമ്പോൾ അതിനെ പരിഹാസത്തോടെ കാണുന്ന, അത് എന്താണെന്ന് പോലും അറിയത്തില്ലാതെ തുറിച്ചു നോക്കുന്ന ഒരു കൂട്ടം ജനത ഇവിടെയുമുണ്ട് എന്നുള്ള ഒരു സത്യം കൂടിയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുക. അതുകൊണ്ട് നോമ്പുകാലം കടന്നുപോയാലും ക്രിസ്തുവിൻ്റെ മരണവും ഉത്ഥാനവും നമ്മുടെ ജീവിതത്തിൽ നിരന്തരം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പോകാനുള്ള നമ്മുടെ വിളിയെ വീണ്ടും ഊട്ടിയുറപ്പിക്കാൻ ഈ വിശുദ്ധവാരത്തിലെ ആചരണങ്ങൾ നമ്മെ സഹായിക്കട്ടെ.